ഇരട്ടി ലാഭത്തിൽ ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വന്തമാക്കാൻ മൈജി ഷോറൂമുകളിൽ ലാഭമഴ ഓഫർ. വലിയ വിലക്കുറവും ചെറിയ ഇഎംഐയിലും ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് ലാഭമഴ ഓഫറിലൂടെ ലഭിക്കുന്നത്.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും പ്രമുഖ വ്യാപാരികളായ മൈജി ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ച ലാഭമഴ ഓഫർ തുടരുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ വിൽക്കുന്ന ബ്രാൻഡ് എന്ന നിലയിൽ സ്മാർട്ട് ഫോണുകളിൽ വലിയ വിലക്കുറവും ഓഫറുകളുമാണ് ഉപഭോക്താവിന് മൈജി നൽകുന്നത്. ഇവയ്ക്ക് പുറമെ ലാപ്ടോപ്പുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയെല്ലാം വലിയ വിലക്കുറവിലും ചെറിയ മാസത്തവണകളായും വാങ്ങാനാകുമെന്നതാണ് മൈജിയിലെ ലാഭമഴ ഓഫറിന്റെ പ്രത്യേകത. മഴക്കാലം പ്രമാണിച്ച് വാഷിംഗ് മെഷീനുകളിൽ മറ്റാരും നൽകാത്ത വിലക്കുറവാണ് മൈജിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാനുള്ള അവസരമാണിത്. വിവിധ ക്രെഡിറ്റ് കാർഡുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട്, ക്യാഷ് ബാക്ക് തുടങ്ങിയ ആനുകൂല്യങ്ങളും സ്വന്തമാക്കാം. കുറഞ്ഞ മാസത്തവണയിൽ സാധനങ്ങൾ വാങ്ങാൻ സൂപ്പർ ഇഎംഐ എന്ന പദ്ധതിയുമുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് മികച്ച എക്സ്ചേഞ്ച് ഓഫറുകളും ബ്രാൻഡ് വാറന്റിക്കും പുറമെ മൈജി നൽകുന്ന എക്സ്ട്രാ വാറന്റിയും മൈജി ലാഭമഴ ഓഫറിലൂടെ ലഭിക്കും. Kerala Vision News, Kochi.